തിരുക്കുമാരനും കൃപാസന പ്രസാദ മാതാവിനും സ്വസ്ത്രം. ഞാൻ എലിസബത്ത് റാണി, സെൻറ്റ് ജോർജ് പെരുമാനൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്, എറണാകുളം. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തി ഒമ്പത് ഒക്ടോബർ മാസമാണ്. അൾത്താരയിലെ എൻ്റെ രണ്ടാം സാക്ഷ്യമാണ്. കോവിഡ് സമയത്ത് ഞാൻ ഓൺലൈനായിട്ട് സാക്ഷ്യം പറഞ്ഞിരുന്നു. അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി മാത്രം ലഭിച്ച ഒരു അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനായിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ഭർത്താവിന് കടബാധ്യതയുണ്ടായിരുന്നു. അത് ഞാൻ നിയോഗമായി വെച്ചിരുന്നു. അത് പുതുക്കുമ്പോഴെല്ലാം അത് എഴുതിയിരുന്നു. അത് കടബാധ്യതയൊന്നും മാറിയില്ല. ഞാൻ എല്ലാ ദിവസവും സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. അപ്പോൾ ഒരു സാക്ഷ്യത്തിൽ ഞാൻ കേട്ടു, മാതാവിൻ്റെ മൗനം അനുഗ്രഹം വെള്ളിയേക്കാൾ വിലയുള്ളതാണ്, മൗനം സ്വർണത്തേക്കാൾ വിലയുള്ളതാണ്. അതിൽ ഞാൻ വിശ്വസിച്ചു. എൻ്റെ കടബാധ്യതയിലും മാതാവ് മൗനം പാലിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും എനിക്ക് വളരെയേറെ ഒരു അനുഗ്രഹം തരാനായിട്ടാണ് മാതാവ് മൗനം പാലിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ ഹസ്ബൻഡിന് പെട്ട ഡെങ്കി ഫീവർ വന്ന് പെട്ടെന്ന് മരണപ്പെട്ടു. അപ്പോൾ ഈ കടബാധ്യതയെല്ലാം ബാങ്ക് ലോണായിരുന്നു. ആ ബാങ്ക് ലോണെല്ലാം അടക്കാൻ പറ്റിയില്ല, ഞങ്ങൾക്ക് മാർഗമുണ്ടായിരുന്നില്ല. അന്ന് കയ്യിൽ മരണപ്പെട്ടപ്പോൾ ബാങ്കുകാരിത് അടക്കണം എന്ന് പറഞ്ഞപ്പോൾ കയ്യിൽ പൈസ ഇല്ല, എന്ത് ചെയ്യണം എന്നറിയില്ലായിരുന്നു. മാതാവിനോട് നിയോഗം വെച്ചു. പുതുക്കാൻ വന്നപ്പോൾ വീണ്ടും നിയോഗം വെച്ചു, മാതാവെ അനുഗ്രഹിക്കണം, സഹായിക്കാൻ ആരുമില്ല. മാതാവിൻ്റെ രൂപത്തിൽ ചെന്ന് മാതാവിനെ നോക്കി ഒന്ന് പ്രാ കരഞ്ഞ് വിളിച്ച് പ്രാർത്ഥിച്ചാൽ മാതാവ് അപ്പം തന്നെ സഹായിക്കും. അതിനെനിക്ക് അനുഭവമാണ്. ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസാണ്, ബാങ്ക് ലോൺ മാറി അത് അടക്കാൻ പറ്റാതായപ്പോൾ അത് ജപ്തി നോട്ടീസിലേക്കാണ് പോകുന്നത്, നിങ്ങൾ വേഗം തന്നെ ലോൺ അടക്കുക, അല്ലെങ്കിൽ ജപ്തിയിലോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. കേട്ട് സങ്കടപ്പെട്ടപ്പോൾ ഞാൻ മാതാവിൻ്റെ രൂപത്തിലും ചെന്നിട്ട് പറഞ്ഞു, മാതാവേ എന്നെ സഹായിക്കണം, എന്നെ എന്നെ സഹായിക്കാൻ ആരുമില്ല, എൻ്റെ വീട് രക്ഷിക്കണം, ഞങ്ങൾക്ക് ആരുമില്ല. ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച് നിലവിളിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഫോൺ വന്ന്, അത് എൻ്റെ ഒന്നര കോടിയോളം രൂപയായിരുന്നു എനിക്ക് ബാങ്ക് ലോണായിട്ട് കടമായിട്ടുണ്ടായിരുന്നത്. ആ ബാങ്ക് ലോണാണ് ജപ്തിയിലേക്ക് പോണത്. അത് അടക്കാൻ യാതൊരു മാർഗവും ഇല്ലായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ്റെ മകൻ വിളിച്ചും. ഞാനപ്പോൾ പറഞ്ഞു, ചേട്ടൻ്റെ മകനോട് പറഞ്ഞു, ഇങ്ങനെ ജപ്തിയിലേക്ക് പോകുന്നതാണ്, ജപ്തി നോട്ടീസാണ് ലേക്ക് പോണതിൻ്റെ നോട്ടീസാണ് എനിക്ക് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ മകൻ പറഞ്ഞ്, ആൻറ്റി വിഷമിക്കണ്ട, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ്റെ മകൻ മാതാവിൻ്റെ രൂപത്തിൽ ചേട്ടൻ്റെ മകൻ വന്ന് എന്നെ സഹായിച്ചു. വേണ്ടതെല്ലാം ബാങ്കിൽ കയറി ഇറങ്ങി നടന്ന് ബാങ്ക് ലോൺ അത് ഈ ഒന്നര കോടി എന്നതുള്ളത് എൺപത്തഞ്ച് ലക്ഷമായിട്ട് കുറച്ചു. അപ്പം അത് അടയ്ക്കാനായിട്ട് ഞങ്ങൾക്ക് ആകെ പെയിൻറ്റ് ഷോപ്പായിരുന്നു. പെയിൻറ്റ് ഷോപ്പ് നിർത്തി, അതിൻ്റെ കുറേ കടങ്ങളൊക്കെ അതുവഴി തന്നെ നിർത്തി. ബാക്കി കയ്യിലുണ്ടായിരുന്നത് ഇരുപത്തഞ്ച് ലക്ഷം മാത്രമാണ്. എല്ലാവരോടും ചോദിച്ചെങ്കിലും ആരും ഇത്രയും വലിയ തുക തന്ന് സഹായിക്കാനുണ്ടായില്ല. ആ സമയത്താണ് എൻ്റെ മകന് സാലറി ഹൈക്ക് ഉണ്ടായിരുന്നത്. ഭർത്താവിൻ്റെ പെൻഷൻ, എൻ്റെ പെൻഷൻ എല്ലാം കൂടി ചേർത്ത് എൺപത്തഞ്ച് ലക്ഷം രൂപ കണ്ടെത്തി. കഴിഞ്ഞ നവംബർ ഇരുപത്തൊമ്പതാം തീയതി ഈ ലോൺ അടച്ച് ഡിസംബർ മൂന്നാം തീയതി പതിനാറ് വർഷമായിട്ട് ബാങ്കിൽ ഇരുന്നേച്ച ഈ ആധാരം എൻ്റെ കയ്യിൽ കിട്ടി. ഈ ബാങ്ക് ഡോക്യുമെൻറ്റ്സ് തിരികെ എടുത്തു തന്നത് മാതാവ് മാത്രമാണ്. ഞാൻ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. പക്ഷേ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ ഒരു സാക്ഷ്യത്തിൽ കേട്ട് ഒരു മകന് ഒരു കോടിയോളം രൂപ കടബാധ്യതയുണ്ടായി. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ അച്ഛനൊരു കാശ് രൂപം കൊടുത്തിരുന്നു. കാശ് രൂപം വീട്ടിൽ കുഴിച്ചിട്ടിരുന്നു. അപ്പോൾ അത് പ്രകാരം ഞാനും എൻ്റെ കയ്യിൽ ഇവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയ കാശ് രൂപം വീട്ടിൽ കുഴിച്ചിട്ട് എല്ലാ പ്രാവശ്യവും ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ ഉപ്പ് കൊണ്ടുപോയി നാലതിരിലും വിശ്വാസ പ്രമാണം ചൊല്ലിയിടും. വീ വീട്ടിലുള്ള ഒരു കസേരയിൽ ബാങ്ക് ഓഫീസറാണെന്നുള്ള കണക്കാക്കി അവർക്ക് കൃപയുണ്ടാകണേ മാതാവേ, അനുഗ്രഹിക്കണമേ, ആ മ ആ ബാങ്ക് ഓഫീസറിനെ ഞങ്ങൾക്ക് തുക കുറച്ച് തരാനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ, ആ ബാങ്ക് ഓഫീസറിനെ കൊണ്ട് കുറപ്പിച്ച് തരണമേ എന്ന് പറഞ്ഞ് ഞങ്ങളെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും ഞാൻ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. മാതാവേ, വീട് സംരക്ഷിച്ച് തരണം, ജപ്തിയിൽ നിന്ന് ഒഴിവാക്കണം, വേറെ ഒന്നുമില്ല ഞങ്ങൾക്ക്. മകൻ്റെ സാലറിയും പെൻഷനും എല്ലാം കൊണ്ട് എൺപത്തഞ്ച് രൂപ, അറിയില്ല എങ്ങനെയാണ് എൺപത്തഞ്ച് രൂപ കിട്ടിയെന്ന്, അതും കയ്യിലില്ലായിരുന്നു. പക്ഷെ മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് അത് എത്തി അടച്ചു. ഇപ്പോൾ വീടും കിട്ടി, സമാധാനവും തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.
ഫിലിപ്പിയർ നാല് പത്തൊമ്പത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എലിസബത്ത് എന്ന ഈ സഹോദരി ഒന്നര ഒന്നര കോടി രൂപയുടെ വലിയ കടബാധ്യത തിരികെ അടയ്ക്കുവാൻ യാതൊരു വഴിയും കാണാതെ ജപ്തി നടപടി നേരിട്ട നാളുകളെക്കുറിച്ചും ഉടമ്പടി ആദ്യമെടുത്ത നാൾ മുതൽ ഈ നിയോഗം എഴുതി അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച പ്രാർത്ഥനയെക്കുറിച്ചുമാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അമ്മ സാക്ഷ്യകൂടാരത്തിൽ എന്നോട് പങ്കുവെച്ചതും ഇവിടെ പറയാൻ വിട്ടുപോയതുമായ ഒരു കാര്യം, പന്ത്രണ്ട് തവണ അമ്മ ഉടമ്പടി പുതുക്കിയിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. കാരണം ആദ്യത്തെ തവണ എഴുതി വെച്ചതാണ് ഈ കടബാധ്യതകൾ മാറുന്നതിന് വേണ്ടി. ഓരോ നമുക്കറിയാം, ഒരു ഉടമ്പടിക്കാലം തൊണ്ണൂറ് ദിവസമാണ്. ഓരോ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴും ഇതിൽ ഇളവോ സഹായമോ അമ്മ മാതാവിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് കാണുമ്പോഴും അല്പം പോലും മനസ്സുമടുക്കാതെ അമ്മ മാതാവ് സഹായിക്കുമെന്ന പ്രത്യാശയോടുകൂടി ഓരോ തവണയും ഉടമ്പടിയിൽ നിയോഗം വെച്ച് പുതുക്കിക്കൊണ്ടിരുന്നു. രണ്ടാമത്തെ കാര്യം, അമ്മ സാക്ഷ്യത്തിലൊരു വാചകം സൂചിപ്പിക്കുന്നുണ്ട്, മാതാവിൻ്റെ മൗനം സ്വർണത്തേക്കാൾ വിലയുള്ളതാണ്. അച്ഛൻ ഈ സാക്ഷ്യത്തിൽ കണ്ട ക്രീം അതാണ്. കാരണം വെച്ചിട്ടൊന്നും കിട്ടുന്നില്ല. ഒരു കാര്യമാണ് വെച്ചത്, വലിയ കടബാധ്യത, എത്ര വലിയ കോടിയെന്ന് നിങ്ങൾക്കറിയാമല്ലോ. രണ്ടാമത്തത്, വെച്ചുകൊണ്ട് ആദ്യത്തെ തവണയോ രണ്ടാമത്തെ തവണയോ മൂന്നാമത്തെ തവണയോ ഫലമൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ അവിചാരിതമായ ഒരു സാക്ഷ്യത്തിൽ കേൾക്കുന്ന ഒരു വാചകമാണ് അമ്മയെ പിടിച്ചു നിർത്തുന്നത്. മാതാവിൻ്റെ മൗനം സ്വർണത്തേക്കാൾ വിലയുള്ളതാണ്. അപ്പോൾ വളരെ വലുതെന്തോ തനിക്ക് തരുവാനായി അമ്മ മാതാവ് ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ശരിക്കും സാക്ഷ്യം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, ഒന്നര കോടിയോളമുള്ള കടം എൺപത്തിയഞ്ച് ലക്ഷം രൂപയായി ബാങ്കുകാർ കുറച്ചു കൊടുക്കുന്നു, തിരിച്ചടവ്. അതാണ് സ്വർണത്തേക്കാൾ വിലയുള്ള മൗനത്തിൻ്റെ ആ ഗാംഭീര്യം. അമ്മ മാതാവ് എന്തെങ്കിലും താമസിപ്പിക്കുന്നുവെന്ന് കണ്ടാൽ അത് നമ്മൾ ഉപേക്ഷിച്ചോ ഉടമ്പടി ഉപേക്ഷിച്ചോ ജീവിതം താറുമാറാക്കിയോ പഴയ ജീവിതത്തിലേക്ക് മടങ്ങിയോ ഒന്നുമല്ല പോകേണ്ടത്. നാം വിചാരിക്കുന്നതിനും വലുതെന്തോ അമ്മ മാതാവ് നമുക്ക് വേണ്ടി ഒരുക്കി വെക്കുന്നു, അത് വലിയ അനുഗ്രഹമായി നമുക്ക് തരുവാൻ ആഗ്രഹിക്കുന്നുവെന്ന്, അതിനൊരർത്ഥമുണ്ടെന്ന് ഈ സഹോദരി ആവർത്തിച്ച് നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. വീണ്ടും ഞാൻ ആവർത്തിച്ച് ചോദിച്ചു, എങ്ങനെയാണ് എൺപത്തഞ്ച് ലക്ഷം രൂപ പെട്ടെന്നിങ്ങനെ ബാങ്കുകാർ ജപ്തിക്ക് വേണ്ടി വരുമ്പോൾ സ്വരുക്കൂട്ടിയത്? അത് അമ്മ ആദ്യം പറഞ്ഞത്, ഇപ്പോഴും എനിക്കറിയില്ല ഇത്രയും തുക എങ്ങനെ എൻ്റെ കയ്യിൽ വന്നെന്ന്.
ആ കടയൊന്ന് വിറ്റു. മകൻ്റെ സാലറി ഹൈക്ക് വന്നു. രണ്ടുപേർക്ക് അമ്മയുടെയും മരിച്ചുപോയ ജീവിത പങ്കാളിയുടെയും പെൻഷൻ്റെ കുറച്ച് പൈസ കിട്ടി. ഇത് എല്ലാം കൂടി എങ്ങനെ വന്നു വന്നൊരു പിടുത്തവുമില്ല. വളരെ നിസ്സാരമായി സഹോദരിയുടെ മകൻ്റെ ഒരു ഫോൺ കോളിൽ നിന്ന് തുടങ്ങിയ ആ യാത്ര ചുരുങ്ങിയ ദിവസം കൊണ്ട് ആ വലിയ കടബാധ്യത മുഴുവനും തീർത്ത് അമ്മ പറയുന്നത് പോലെ വീട് സംരക്ഷിച്ചു, സമാധാനം കിട്ടി. പ്രിയമുള്ളവരെ, ഇത് ഉടമ്പടി നമുക്ക് നൽകുന്ന ഒരു സന്തോഷമാണ്. ഉടമ്പടിയിൽ നാം ആയിരുന്നോ? അമ്മ മാതാവിൽ നമ്മൾ സംശയമില്ലാതെ ശരണപ്പെടുന്നുവോ? എത്ര വലിയ ആപത്തിൽ നിന്നും നമ്മളെ അമ്മ മാതാവ് കൈക്കുമ്പിളിലെടുത്ത് ഉയർത്തുന്നത് പോലെ, പോറൽ പോലും ഏൽപ്പിക്കാതെ തൻ്റെ കരവലയത്തിൽ സംരക്ഷിക്കുന്നത് പോലെ സന്തോഷത്തോടു കൂടി ആ പ്രതിസന്ധി തരണം ചെയ്യുവാൻ സഹായിക്കുമെന്നാണ്. കടബാധ്യതകളാൽ പ്രയാസപ്പെടുന്നവർ, ജീവിതം പരാജയപ്പെട്ട് നിരാശയിലായിരിക്കുന്നവർ, എത്ര പരിശ്രമിച്ചിട്ടും നടക്കുന്നില്ലല്ലോ എന്ന് കരുതി വേദനിക്കുന്നവർ, രണ്ടോ മൂന്നോ തവണ ഉടമ്പടി പുതുക്കിയിട്ടും നിയോഗം സാധിച്ചില്ലല്ലോ എന്നോർത്ത് മനസ്സിടിയുന്നവർ, പരിശുദ്ധ കൃപാസന മാതാവിനോട് കൂടുതൽ തീഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുവാൻ ഈ സാക്ഷ്യം നമുക്ക് സഹായമാവണം. എത്ര വലുതാണെങ്കിലും അത് ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് നമുക്കാവശ്യമുള്ളതൊക്കെയും തന്നനുഗ്രഹിച്ച് നമ്മുടെ ജീവിതത്തെ സുരക്ഷിതമാക്കും, സന്തോഷമുള്ളതാക്കും, സമാധാനം നൽകും. ഈ പ്രത്യാശയോടുകൂടി നമ്മുടെ നിയോഗങ്ങളെ അമ്മയുടെ കരങ്ങളിൽ നമുക്ക് തുടർന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ സഹോദരിക്ക് കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.